പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ ദൈവകരുണയും മനോഗുണവും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയപ്പെട്ടവരെ, 121-ാമത്തെ സങ്കീർത്തനത്തെ അധികരിച്ച് ദൈവീക നടത്തിപ്പിനെക്കുറിച്ചാണ് നാം കഴിഞ്ഞ പ്രാവശ്യം ചിന്തിച്ചു കൊണ്ടിരുന്നത്. അതിൻ്റെ തുടർച്ച ഇന്ന് പറയാമെന്ന് പറഞ്ഞിരുന്നത് തുടർന്ന് പറയുവാൻ ആഗ്രഹിക്കട്ടെ. ദൈവം തൻ്റെ ജനത്തിൻ്റെ മേൽ നിരന്തരം ശ്രദ്ധ വയ്ക്കുന്നവനാണ് എന്ന മനോഹരമായൊരു ചിന്തയാണ് നാം കേട്ടുകൊണ്ടിരുന്നത്. അതിനു മുൻപ് നാം കേട്ടത് ദൈവം തൻ്റെ ജനത്തെ പരിപാലിക്കുന്നവനാണ് എന്നൊരു ചിന്തയാണ്. അപ്പോൾ ദൈവം തൻ്റെ ജനത്തിൻ്റെ മേൽ ശ്രദ്ധ വയ്ക്കുന്നവനാണ്, അത് നിരന്തരമായി ശ്രദ്ധ വയ്ക്കുന്നവനാണെന്ന് പറഞ്ഞ കൂട്ടത്തിൽ ആ ശ്രദ്ധ വയ്ക്കലിലെ ഒന്നാമത്തെ കാര്യം ഇതായിരുന്നു: അവൻ ഉറക്കം തൂങ്ങാതെ ഉറങ്ങാതെ തൻ്റെ ജനത്തെ കാവൽ ചെയ്യുന്ന ദൈവമാണെന്ന മനോഹരമായ ചിന്ത. അതിനെ തുടർന്ന് രണ്ടാമത് ദൈവത്തിൻ്റെ ശ്രദ്ധയെക്കുറിച്ച് പറയുന്നത് അവൻ നമ്മുടെ കാൽ വഴുതുവാൻ സമ്മതിക്കുകയില്ല എന്നാണ്. കർത്താവ് നൽകിയ വാഗ്ദത്തമാണ്, ഞാൻ നിൻ്റെ കാൽ വഴുതുവാൻ സമ്മതിക്കുകയില്ല. ആ കാൽ വഴുതുക എന്ന് പറയുമ്പോൾ വഴുതിയാൽ ഒരാൾ വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഞാൻ നിന്നെ വീഴാൻ സമ്മതിക്കുകയില്ല എന്നത്രേ കർത്താവ് പറയുന്നത് എന്ന് നമുക്ക് ബോധ്യപ്പെടണം. ഒരപ്പൻ തൻ്റെ കുഞ്ഞിനെ കൈപിടിച്ച് നടത്തുന്നത് പോലെ, ഒരമ്മ തൻ്റെ കുഞ്ഞിനെ കൈപിടിച്ച് നടത്തുന്നത് പോലെ അവൻ നമ്മെ കൈപിടിച്ച് നടത്തുന്നു. കൈപിടിച്ച് നടത്തുന്നു എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, കുഞ്ഞ് അപ്പൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ കയ്യിൽ പിടിക്കുകയല്ല, അമ്മ അല്ലെങ്കിൽ അപ്പൻ കുഞ്ഞിൻ്റെ കയ്യിൽ മുറുകെ പിടിക്കുകയാണ്. അതാണ് പിടുത്തം എന്ന് പറയുന്നത്. എന്നാൽ ചില മാതാപിതാക്കളെങ്കിലും അജ്ഞത കൊണ്ട് കുഞ്ഞുങ്ങളെ കയ്യിൽ പിടിപ്പിച്ച് നടക്കാറുണ്ട്. അത് വലിയ അപകടമാണെന്ന് പലർക്കും അറിയില്ല. എന്താണെന്ന് വെച്ചാൽ, കുഞ്ഞുങ്ങളെ കയ്യിൽ പിടിപ്പിച്ച് നടന്നാൽ അവർക്ക് എപ്പോൾ വേണമെങ്കിലും ഈ പിടിവിട്ട് എങ്ങോട്ട് വേണമെങ്കിലും ഓടാം. കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ നിറയെ കൗതുകങ്ങളാണ്. ഏതു വഴി പോയാലും ഒരുപാട് കൗതുകകരമായ കാഴ്ചകളാണ് അവർ കാണുന്നത്. അത് മുതിർന്നവരെ സംബന്ധിച്ചും ഈ കൗതുകമൊക്കെ ഉണ്ട്. ആദ്യമായിട്ടൊരിടത്ത് ചെന്നാൽ, ഒരു സ്ഥലം ആദ്യമായിട്ട് കണ്ടാൽ, ഒരു കാഴ്ച ആദ്യമായിട്ട് കണ്ടാൽ എല്ലാം മറന്ന് കൗതുകത്തോടെ അവിടെ നോക്കി നിൽക്കുകയോ അതിലേക്ക് ചെല്ലാൻ ശ്രമിക്കുകയോ ഒക്കെ ചെയ്യുന്ന പ്രവണത മുതിർന്ന ആളുകൾക്കുണ്ട്. അപ്പോൾ പിന്നെ കുഞ്ഞുങ്ങളെ കുറ്റം പറയാനൊക്കില്ലല്ലോ. കൊച്ചു കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അവർക്ക് ഭയങ്കര കൗതുകമാണ്.
മാതാപിതാക്കൾ മക്കളെ കൈപിടിച്ച് നടത്തുന്നതിന് പകരം മക്കളോട് എൻ്റെ കയ്യെ പിടിച്ചോളാൻ പറഞ്ഞിട്ട് നടത്തിയാൽ കൗതുകകരമായൊരു കാഴ്ച കണ്ടിട്ട് അതൊന്ന് എത്തിപ്പിടിക്കണമെന്ന് കുഞ്ഞിന് തോന്നിയാൽ ഈ പിടി വിട്ടിട്ട് അതിൻ്റെ പിന്നാലെ പോകാം. ആ പോക്ക് ഒരുപക്ഷെ അപകടകരമായ ഒരവസ്ഥയിലേക്ക് ആ കുഞ്ഞിനെ കൊണ്ടുചെന്ന് എത്തിച്ചേക്കാം. അങ്ങനെ പലയിടങ്ങളിലും അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് അല്പമൊന്ന് സൂക്ഷ്മതയോടെ വിലയിരുത്തിയാൽ മനസ്സിലാകും. ഒരു ദിവസം ബസ്, കാറ് മുതലായ വാഹനങ്ങൾ നിരന്തരം പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റോഡിൻ്റെ സൈഡിൽ ചായപ്പീടിക നടത്തുകയും ഒപ്പം അവിടെ തന്നെ താമസിക്കുകയും ചെയ്യുന്ന ഒരു കുടുംബം. പ്രിയപ്പെട്ടവരെ, ആ കുടുംബത്തിലെ കുടുംബനാഥ കുഞ്ഞിനെയും ചേർത്ത് വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് കുഞ്ഞിൻ്റെ അപ്പൻ ഇപ്പോൾ വരുന്ന ബസ്സിൽ വരണം. പപ്പ പുറത്ത് കടയിൽ പോയിരിക്കുകയാണ്. പോയിട്ട് വരുമ്പോൾ എന്നും കുഞ്ഞിന് എന്തെങ്കിലും ഒരു സമ്മാനം അല്ലെങ്കിൽ സ്വീറ്റ്സ്, ചോക്ലേറ്റ്സ് കൊണ്ടുവരും. അത് കുഞ്ഞിനറിയാം. അതുകൊണ്ട് ആ സമയമായപ്പോൾ ആ ബസ് വരുന്ന സമയം നോക്കി കുഞ്ഞ് മുറ്റത്തിറങ്ങി നിൽക്കുകയാണ്. പതിവായി നിൽക്കാറുള്ളതാണ്. അമ്മ കുഞ്ഞിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് നിൽക്കാറ്. അന്ന് അമ്മ കുഞ്ഞിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നില്ല. കുഞ്ഞ് അരികത്തിങ്ങനെ നിൽക്കുകയായിരുന്നു. കുഞ്ഞ് അമ്മയുടെ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ സ്വാഭാവികമായും വിചാരിച്ചത് കുഞ്ഞ് എൻ്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ടല്ലോ എന്നാണ്. ബസ് വന്ന് നിന്നു. ഈ മനുഷ്യൻ റോഡിൻ്റെ അപ്പുറത്ത് ഇറങ്ങി. റോഡിൻ്റെ അപ്പുറത്തിറങ്ങിയപ്പോൾ ഇയാളുടെ കയ്യിൽ ഒരു വലിയ പാവക്കുട്ടി ഉണ്ടായിരുന്നു. കുഞ്ഞിനെ കൊടുക്കാനായിട്ട് കൊണ്ടുവന്നതാണ്. പ്രിയപ്പെട്ടവരെ, അപ്പുറത്ത് ഈ കുഞ്ഞിൻ്റെ പപ്പ നിൽക്കുന്നത് ഈ കുഞ്ഞ് കണ്ടു. കയ്യിലിരിക്കുന്ന പാവക്കുട്ടിയും കണ്ടു. ആ കുഞ്ഞിന് ആഹ്ലാദം അടക്കാനായില്ല. പപ്പ എന്ന് വിളിക്കുകയല്ല, അമ്മയുടെ കയ്യിൽ നിന്ന് പിടിവിട്ടൊരു ഒറ്റ ഓട്ടമാണ്. പ്രിയപ്പെട്ടവരെ, ഈ റോഡ് ക്രോസ് ചെയ്ത് ഈ കുഞ്ഞ് ഓടുമ്പോൾ ഒരു പ്രതീക്ഷയുമില്ലല്ലോ പിന്നാലെ പാഞ്ഞു വന്ന കാറിൻ്റെ ഡ്രൈവർക്ക് ഈ കുഞ്ഞ് റോഡ് ക്രോസ് ചെയ്യുമെന്ന്. കൊടുങ്കാറ്റ് വേഗത്തിലാണത് സംഭവിച്ചത്. പാഞ്ഞു വന്ന കാറിനടിയിലേക്ക് പെട്ടു കുഞ്ഞ്. കാറ് കുഞ്ഞിനെ ഇടിച്ചിട്ട് ആ കുഞ്ഞ് ആകാശത്ത് പറന്ന് തിരികെ ആ കാറിൻ്റെ പുറത്ത് വന്ന് വീണ് ആ നിമിഷത്തിൽ തന്നെ ആ കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു പോയി. ശരിക്കും പറഞ്ഞാൽ ഇവിടെ അമ്മ കുഞ്ഞിൻ്റെ കയ്യിൽ പിടിച്ചിരുന്നുവെങ്കിൽ, അത് സൂക്ഷ്മതയോടെയുള്ള ഒരു പിടുത്തമായിരുന്നെങ്കിൽ കുഞ്ഞൊന്ന് കുതറിയാൽ പോലും ആ പിടി വിടുകയില്ലായിരുന്നു. അതാണ് പറഞ്ഞത്, അപ്പനാണ് അമ്മയാണ് കുഞ്ഞിൻ്റെ കൈ പിടിക്കേണ്ടത് എന്ന്. ഇവിടെ പലപ്പോഴും ഇതിന് സമാനമായി ഒരുപാട് അപകടങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ കൈപിടിച്ച് നടത്തുന്ന മാതാപിതാക്കൾ പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നവരല്ല. ചില മാതാപിതാക്കൾ ചെയ്യുന്ന അബദ്ധം ഞാൻ കണ്ടിട്ടുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങളെ കൈപിടിച്ച് റോഡിലൂടെ നടത്തുകയും സൈഡിലൂടെ അപ്പനും അമ്മയും നടക്കുകയും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അത് ഏറ്റവും വലിയൊരു അബദ്ധമാണ്. കാരണം റോഡിലൂടെ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു വരുമ്പോൾ ഈ കുഞ്ഞിന് സൈഡ് ഒഴിഞ്ഞു കൊടുക്കാനായിട്ട് പലപ്പോഴും അറിയില്ല. മാത്രമല്ല, ഈ കാറോ വണ്ടിയോ ഓടിച്ചു കൊണ്ടുവരുന്ന ഒരാൾ കൊച്ചുകുട്ടി താഴെ കൂടെ പോകുന്നത് കണ്ണിൽപ്പെടണമെന്നില്ല, മുതിർന്നയാളെ കാണും. അപ്പോൾ സ്വാഭാവികം അമ്മയുടെ കയ്യിലോ അപ്പൻ്റെ കയ്യിലോ പിടിച്ചിരിക്കുന്ന കുഞ്ഞിനെ ഈ വണ്ടി അടിച്ച് തെറിപ്പിക്കാൻ സാധ്യതയുണ്ട്. കുഞ്ഞിനെ കൈപിടിച്ച് നടത്തുന്ന മുതിർന്ന ആളുകൾ എപ്പോഴും അവർ റോഡിലും കുഞ്ഞ് റോഡിന് പുറത്തുമായിരിക്കണം നടക്കേണ്ടത്. പുല്ലും കാടും നിറഞ്ഞ സ്ഥലത്താണെങ്കിൽ ഒരു പക്ഷേ കുഞ്ഞിന് വേറെ ക്ഷുദ്രജീവികളുടെ ഉപദ്രവം അതിൽ നിന്നുണ്ടാകാൻ തരമുള്ളത് കൊണ്ട് അങ്ങനെ കുഞ്ഞുങ്ങളെ നടത്താതെ എടുത്തുകൊണ്ട് പോകുന്നതാണ് യുക്തി. എടുക്കാനുള്ള പരുവം കഴിഞ്ഞെങ്കിൽ അവരെ മുൻപിൽ വിട്ടിട്ട് അവരുടെ പിന്നിൽ നടക്കുന്നതാണ് ബുദ്ധി. പ്രിയപ്പെട്ടവരെ, ഇതെപ്പോഴും സൂക്ഷ്മതയോടെ കരുതേണ്ട കാര്യമാണ്. അപ്പോൾ കൈപിടിച്ച് നടത്തി മക്കളെ നടത്തി വളർത്തി പഠിപ്പിച്ചെടുക്കുന്ന നമ്മളറിയണം, കർത്താവിൻ്റെ വാഗ്ദത്തമാണ്, ഞാൻ നിൻ്റെ കാൽ വഴുതാൻ സമ്മതിക്കുകയില്ല. നീ നിൻ്റെ കുഞ്ഞിനെ കൈപിടിച്ച് നടത്തുന്നതിനേക്കാൾ മനോഹരമായി ഞാൻ നിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചിട്ടുണ്ട്. നിന്നെ എൻ്റെ കയ്യിൽ പിടിക്കാൻ ഞാൻ അനുവദിച്ചിട്ടുണ്ടെന്നല്ല, ഞാൻ നിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിൻ്റെ കാൽ വഴുതാൻ ഞാൻ സമ്മതിക്കില്ല. വഴുതി പോയാൽ പോലും വീഴും മുമ്പ് ആ കുഞ്ഞിനെ ആ കയ്യിൽ തൂക്കിപ്പൊക്കി ഇങ്ങെടുക്കും അപ്പൻ. അതാണല്ലോ ആ ബലിഷ്ഠകരത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. അതാണിവിടെ കർത്താവ് വാഗ്ദത്തം ചെയ്യുന്നത്. ഞാൻ നിൻ്റെ കയ്യിൽ നിന്ന് വിടുകയില്ല, ഞാൻ നിന്നെ വഴുതാനും വീഴാനും സമ്മതിക്കുകയില്ല. ഒരു കാരണവശാലും ഞാൻ നിന്നെ വീഴാനായിട്ട് അനുവദിക്കുകയില്ല, നീ വീഴുകയില്ല എന്ന് തന്നെയാണ് കർത്താവ് അവിടെ പഠിപ്പിക്കുന്നത്. യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം 17-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ തിരുവചനം ഇങ്ങനെയാണ്: അവരോട് കൂടെ ഇരുന്നപ്പോൾ ഞാൻ അവരെ നീ എനിക്ക് തന്നിരിക്കുന്ന നിൻ്റെ നാമത്തിൽ കാത്തുകൊണ്ടിരുന്നു. ഞാൻ അവരെ സൂക്ഷിച്ചു. തിരുവെഴുത്തിന് നിവൃത്തി വരേണ്ടതിന് ആ നാശയോഗ്യനല്ലാതെ അവരിൽ ആരും നശിച്ചു പോയിട്ടില്ല. കർത്താവായ യേശുക്രിസ്തു പിതാവാം ദൈവത്തിൻ്റെ മുമ്പിൽ നടത്തുന്ന പ്രഖ്യാപനമാണ് അത്. കർത്താവെ, നീ എനിക്ക് തന്നിട്ടുള്ള അവരോട് കൂടെ ഞാൻ ഇരുന്നു, ഞാൻ അവരെ കാത്ത് പരിപാലിച്ചു കൊണ്ടിരുന്നു. നാശയോഗ്യനായ ഇസ്കറിയോത്ത യൂദയല്ലാതെ അവരിൽ ആരും നഷ്ടപ്പെട്ടു പോയിട്ടില്ല എന്ന് കർത്താവായ യേശുക്രിസ്തു പിതാവാം ദൈവത്തിൻ്റെ സന്നിധിയിൽ അവകാശം പറയുമ്പോൾ ആ സംരക്ഷണം എത്ര വലുതായിരുന്നു എന്ന് നാം മനസ്സിലാക്കണം. കൂടെ ഇരുന്ന് കാത്ത് പരിപാലിച്ച യേശുക്രിസ്തു അവൻ ഇന്നും അത് തന്നെ ചെയ്യുകയാണ്. അവൻ നമ്മുടെ കയ്യിൽ നിന്ന് പിടിവിടുന്നില്ല. അവൻ നമ്മുടെ കൂടെ ഇരുന്ന് നമ്മെ സംരക്ഷിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് ആശങ്കപ്പെടേണ്ടതില്ല. അവൻ വീഴാൻ അനുവദിക്കയില്ല, വഴുതാൻ സമ്മതിക്കയില്ല എന്നാണ് അവൻ പറഞ്ഞത്. അതിനകത്ത് ഇങ്ങനെ ഒരു ചിന്ത കൂടെയുണ്ട്, ഞാൻ നിന്നെ വഴി തെറ്റാനും സമ്മതിക്കുകയില്ല. പലപ്പോഴും പ്രിയപ്പെട്ടവരെ, വഴി തെറ്റുന്നത് എപ്പോഴാ? അപ്പൻ്റെ കൂടെ നടക്കുന്ന ആ മക്കൾക്ക്, അപ്പൻ കൈപിടിച്ച് നടത്തുന്ന മക്കൾക്ക് വഴി തെറ്റാനുള്ള സാധ്യതയില്ല. എന്നാൽ സ്വയമേവ വഴി കണ്ടെത്തി നടക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഏതൊരു കുട്ടിക്കും വഴി തെറ്റുന്നത്. കർത്താവ് ഒരിക്കലും കൂടെ നിന്ന് മാറുന്നില്ലെന്നും കയ്യിൽ നിന്ന് പിടിവിടുന്നില്ലെന്നും വാഗ്ദത്തം ചെയ്തു. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഒരിക്കലും നീ വഴി തെറ്റുന്ന പ്രശ്നമില്ല, നിന്നെ തന്നെ ഞാൻ അനുവദിക്കില്ല, ഞാൻ നിൻ്റെ പിന്നിൽ തന്നെയുണ്ട്. അപ്പോൾ ചിലർ ചോദിക്കും, എന്നിട്ടും എന്തേ കുറേ ആളുകൾ വഴിതെറ്റിപ്പോയത് എന്നാണ്. ഇത് ദൈവത്തിൻ്റെ മക്കൾക്ക് ദൈവം നൽകിയിട്ടുള്ള വാഗ്ദാനമാണ്. ഞാൻ ദൈവത്തിൻ്റെ മകനുമല്ല മകളുമല്ല, എനിക്ക് അങ്ങനെ ഒരു ദൈവവുമില്ല, എനിക്ക് അങ്ങനെ ഒരു ദൈവത്തെ വിശ്വാസവുമില്ലെന്നൊക്കെ സ്വയം പ്രഖ്യാപിച്ച് ദൈവബന്ധം മുറിച്ചു മാറ്റി തന്നിഷ്ടപ്രകാരം നടന്നവൻ വഴിതെറ്റിപ്പോയെങ്കിൽ അതിൻ്റെ ഉത്തരവാദി അവനാണ്, ദൈവമല്ല. അപ്പോൾ വഴിതെറ്റിപ്പോകാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് കർത്താവ് വാഗ്ദത്തം ചെയ്ത് തൻ്റെ മക്കൾക്കാണ്. ദൈവത്തിൻ്റെ ആഗ്രഹം നിവർത്തിച്ച് ദൈവത്തോട് കൂടെ നിൽക്കുന്ന മക്കൾക്കാണ് ഈ പരിപാലനം, അല്ലാതെ തോന്നിയവാസം നടക്കുന്നവർക്കല്ല ഈ പരിപാലനമെന്ന് നാം തിരിച്ചറിയണം. ഈ പരിപാലനം എന്നിട്ടും തോന്നിയവാസം നടക്കുന്നവർക്ക് ഇല്ല എന്നും പറയാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞാലത് ദൈവത്തിൻ്റെ വലിയ കാഴ്ചപ്പാടുകളെയൊക്കെ നാം തുച്ഛീകരിക്കുന്നതിന് തുല്യം വരും. ദൈവത്തെ ഉപേക്ഷിച്ചും ദൈവത്തോട് മത്സരിച്ചും ദൈവത്തോട് മറുതലിച്ചും തന്നിഷ്ടപ്രകാരം ജീവിതം ചിട്ടപ്പെടുത്താൻ ശ്രമിക്കുന്നവൻ്റെ മേൽ പോലും ദൈവത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. ചിലപ്പോഴെങ്കിലും ദൈവം അവർക്ക് വേണ്ടി സംരക്ഷണത്തിന് കൈ നീട്ടാറുമുണ്ട്. കാരണം അവർക്ക് ദൈവത്തിന് അവരിൽ പ്രതീക്ഷയുണ്ട്. അവർ തിരിച്ചു വരുമെന്നും അവരെ ഒരിക്കൽ തനിക്ക് തിരികെ കിട്ടുമെന്നും ദൈവത്തിന് ഒരു തീരുമാനവും ഒരു താല്പര്യവും ഒരു കാഴ്ചപ്പാടും ഒരു പ്രതീക്ഷയുമുണ്ട്. അതുകൊണ്ട് ദൈവം ഒരിക്കലും തൻ്റെ ജനത്തെ നിഷേധിക്കുന്നില്ല, ഉപേക്ഷിക്കുന്നില്ല എന്ന് വായിച്ചെടുക്കുക. പ്രിയപ്പെട്ടവരെ, മൂന്നാമത് ദൈവം ഞാൻ നിൻ്റെ മേൽ ശ്രദ്ധ വയ്ക്കുന്നവനാണെന്ന് പറഞ്ഞിട്ട് അവൻ പറയുന്നുണ്ട്, ഞാൻ നിനക്ക് തണലേകുന്ന ദൈവമാണ്. ഞാൻ നിനക്ക് തണലേകുന്ന ദൈവമാണ്. പറഞ്ഞത് പകൽ സൂര്യനെങ്കിലോ രാത്രിയിൽ ചന്ദ്രനെങ്കിലോ നിന്നെ ഉപദ്രവിക്കുകയില്ല. ഞാൻ നിനക്ക് തണലേകുന്ന ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, ജീവിത പ്രതിസന്ധികളിൽ വാടിപ്പോകാതെ അവൻ നമുക്ക് തണലേകുന്നു. നല്ല ചൂടുള്ള സമയത്ത് നിറയെ ഇലകളുള്ള ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഇരിക്കുന്നത് പോലെ ഉത്തമഗീതം 2:3 വ്യക്തമായി പാടുന്നുണ്ട്, ഞാൻ എൻ്റെ പ്രിയൻ്റെ തണലിൽ, നിഴലിൽ, തണലിൽ ഒരു നാരകത്തിൻ്റെ നിഴലിൽ എന്ന പോലെ ഇരിക്കുന്നതായി ശുലേമി പാടുന്ന മനോഹരമായ വരികളുണ്ട്. പ്രിയപ്പെട്ടവരെ കേൾക്കുക. അപ്പോൾ അവൻ നമുക്ക് തണലേകുന്ന ദൈവമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. കൊടുങ്കാറ്റ് അല്ലെങ്കിൽ ശക്തമായ സൂര്യതാപം പോലെ നമ്മുടെ മേൽ തീപ്പൊള്ളലേൽക്കുന്ന ജീവിത പ്രശ്നങ്ങളുണ്ട്. അവിടെയൊക്കെ അവൻ നമുക്ക് തണലേകുന്ന, തണലാകുന്ന ദൈവമാണ്. ഇത് ഇസ്രയേലിൻ്റെ വഴി നടത്തിപ്പിലും ഈ തണലേകൽ നമുക്ക് വ്യക്തമായി കാണാനായിട്ട് കഴിയും. മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട് ഈ കനാനിലേക്ക് വഴി നടന്ന ഇസ്രയേൽ മക്കൾ മരുഭൂമിയിൽ കൂടെയാണ് സഞ്ചരിച്ചത്. മരുഭൂമിയിൽ കൂടെ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ഒരു ഈർക്കിലിൻ്റെ തണൽ പോലുമില്ലാത്ത സ്ഥലമാണ് മരുഭൂമി. ചുട്ടുപൊള്ളുന്ന മണലാരണ്യം നോക്കത്താ ദൂരത്തോളം കിടക്കുകയാണ്. ആകാശത്ത് സൂര്യൻ ഇങ്ങനെ തീപ്പന്തം പോലെ കത്തി നിന്ന് തീ പുറത്തേക്ക് വമിക്കുകയാണ്. ആ അടിയിലും മുകളിലും ഇടവും വലവും മുന്നിലും പിന്നിലും തീ കത്തുമ്പോൾ പ്രിയപ്പെട്ടവരെ, അതിൻ്റെ മധ്യത്തിലൂടെ നടക്കുന്ന മനുഷ്യൻ ഉരുകി തീരുകയാണ്. എന്നാൽ മരുഭൂമിയിൽ നടന്ന 40 വർഷവും പകൽ മേഘസ്തംഭമായി സൂര്യതാപത്തിൽ നിന്ന് അവരെ മറച്ച് പിടിച്ച ദൈവത്തിൻ്റെ കരുതൽ. നിരന്തര സാന്നിധ്യമായിരുന്നു അത്. ഒരിക്കലും അത് പിരിഞ്ഞില്ല. ഇസ്രായേൽ മക്കൾ തണലുള്ള ഇടത്തിലെത്തുവോളം തണലായി അവൻ കൂടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ വളരെ വ്യക്തമായ സൂചനകളാണ് നമുക്ക് തരുന്നത്. ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട് കനാനിലെത്തുവോളം പിരിയാതെ കൂടെയിരുന്ന് തണലേകി നടത്തിയ ദൈവം നമ്മോട് വ്യക്തമായി പറയുന്നു, കുഞ്ഞെ, മരുഭൂപ്രയാണത്തിലായിരുന്ന ഇസ്രയേലിനെ നടത്തിയ ദൈവമാണ് ഞാൻ. ഞാൻ നിൻ്റെയും ദൈവമാണ്. ഞാൻ നിൻ്റെ തണലാണ്, ഞാൻ നിനക്ക് താങ്ങാണ്. ഒരിക്കലും നീ തളർന്നു പോകാൻ ഞാൻ വിടുകയില്ല. ഒരിക്കലും ഒരു നിമിഷം പോലും ഞാൻ നിനക്ക് അകലമിട്ടിരിക്കുകയില്ല. ഞാൻ നിന്നെ കൂടെ ഇരുന്ന് പരിപാലിക്കുന്ന ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, അത് വിശ്വസിക്കണം, അത് അംഗീകരിക്കണം. അതുകൊണ്ട് ആശങ്കപ്പെടുകയല്ല ദൈവമക്കൾ ചെയ്യേണ്ടത്. ദൈവം എനിക്ക് തണലാകുന്നു, തണലേകുന്നു, അവൻ എനിക്ക് സംരക്ഷണം തരുന്നുവെന്ന ഉറച്ച ബോധ്യത്തോടെ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ സമർപ്പണം ചെയ്ത് നിൽക്കുകയാണ് ദൈവമക്കൾ ചെയ്യേണ്ടത്. വീണ്ടും പ്രിയപ്പെട്ടവരെ, അവിടെ മൂന്നാമതൊരു മനോഹരമായ ചിന്ത കൂടെ 121-ാം സങ്കീർത്തനം നമുക്ക് തരുന്നുണ്ട്. ദൈവസംരക്ഷണം എല്ലാ സമയത്തും എല്ലാ കാലത്തേക്കുമുള്ളതാണ്. ദൈവത്തിൻ്റെ സംരക്ഷണം താൽക്കാലികമല്ല. ദൈവത്തിൻ്റെ സംരക്ഷണം കുറച്ച് സമയത്തേക്കുള്ളതല്ല. ദൈവത്തിൻ്റെ സംരക്ഷണം നിശ്ചിത പീരീഡിൽ അവസാനിക്കുന്നതല്ല. ദൈവത്തിൻ്റെ സംരക്ഷണം എല്ലാ സമയത്തും എല്ലാ കാലത്തേക്കും ഉള്ളതാണ്. ഈ പരിജ്ഞാനം നമ്മുടെ ഉള്ളത്തിൽ ആഴത്തിൽ വേരോടേണ്ടതായിട്ടുണ്ട്. അതിനകത്ത് വ്യക്തമായി പറയുന്നു സങ്കീർത്തനത്തിലെ 6, 7, 8 വാക്യങ്ങളിൽ, പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കുകയില്ല. കർത്താവ് ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും. അവൻ നിൻ്റെ പ്രാണനെ പരിപാലിക്കും. കർത്താവ് നിൻ്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കും. അങ്ങനെ പറയുമ്പോൾ പ്രിയപ്പെട്ടവർ, വളരെ മനോഹരമായ ഒരു ബോധ്യമാണ് അവിടെ നമുക്ക് ലഭിക്കുന്നത്. ആ സംരക്ഷണത്തെക്കുറിച്ച് പറയുന്നത്, ആ സംരക്ഷണം രാത്രിയിലും പകലിലുമുള്ള സംരക്ഷണമാണ്. രാത്രിയിലും പകലിലുമുള്ള സംരക്ഷണമാണ്. പ്രഭാതത്തിലും പ്രദോഷത്തിലുമുള്ള സംരക്ഷണമാണ്. രാത്രി ചന്ദ്രൻ, പകൽ സൂര്യൻ, അവ മനുഷ്യനെ ആക്രമിക്കുന്ന കാലം വന്നു കഴിഞ്ഞു എന്നാണ് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. അത് വേദപുസ്തകത്തിലെ അവസാനത്തെ പുസ്തകത്തിൽ പ്രിയപ്പെട്ടവരെ, വെളിപ്പാട് പുസ്തകം 8-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ തിരുവചനത്തിൽ നമ്മൾ എത്തുമ്പോൾ അവിടെ വെളിപ്പാട് പുസ്തകത്തിലൂടെ വളരെ മനോഹരമായി അത് വരച്ചു വച്ചിട്ടുണ്ട്. വെളിപ്പാട് പുസ്തകം 8-ാം അധ്യായത്തിലെ 12-ാമത്തെ തിരുവചനം ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്.
നാലാമത്തെ ദൂതൻ ഊതി. അപ്പോൾ സൂര്യനിൽ മൂന്നിലൊന്നും ചന്ദ്രനിൽ മൂന്നിലൊന്നും നക്ഷത്രങ്ങളിൽ മൂന്നിലൊന്നും ബാധ തട്ടി. അവയിൽ മൂന്നിലൊന്ന് ഇരുണ്ടുപോയി. രാവും പകലും മൂന്നിലൊന്ന് വെളിച്ചമില്ലാതെയായി. ഇവിടെ വ്യക്തമായി പറയുകയാണ്, സൂര്യൻ ക്ഷയിക്കുന്ന കാലം വരും, ചന്ദ്രൻ ക്ഷയിക്കുന്ന കാലം വരും. സൂര്യൻ്റെ പ്രകാശം ഇരുണ്ടുപോകുന്നൊരു കാലം വരും. അപ്പോൾ ചന്ദ്രൻ്റെ പ്രകാശവും ഇരുണ്ടുപോകുന്ന ഒരു കാലം വരും. സൂര്യൻ പ്രകാശിക്കാതിരുന്നാൽ ചന്ദ്രൻ പ്രകാശം പ്രതിഫലിപ്പിക്കുകയില്ല. സൂര്യൻ ഇരുണ്ടുപോയാൽ ഭൂമി ഇരുണ്ടുപോകും. ചന്ദ്രൻ പ്രകാശം പ്രതിഫലിപ്പിക്കാതിരുന്നാൽ ഭൂമി ഇരുട്ടിൽ തന്നെയായിരിക്കും. ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, കർത്താവാണ് നമ്മുടെ സൂര്യനെങ്കിൽ അവൻ ഒരിക്കലും ഇരുണ്ടു പോകയില്ല, അവന് ബാധ തട്ടുകയില്ല, അവൻ ക്ഷയിച്ചു പോകയില്ല. ഈ ഭൂമിയുടെ സൂര്യനും ഈ ഭൂമിയുടെ ചന്ദ്രനും ക്ഷതം സംഭവിക്കും. എന്നാൽ സർവശക്തനായ ദൈവത്തിന് ഒരിക്കലും ക്ഷയമോ ക്ഷതമോ സംഭവിക്കുന്നില്ല. അവൻ നമ്മളെ നിരന്തരം പ്രകാശിപ്പിക്കുന്ന ദൈവമാണ്. തുടർന്ന് വെളിപ്പാട് പുസ്തകത്തിലെ 16-ാം അധ്യായത്തിൻ്റെ 8, 9 തിരുവചനങ്ങളിലേക്ക് എത്തുമ്പോൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: നാലാമത്തവൻ തൻ്റെ കലശം സൂര്യനിൽ ഒഴിച്ചു, അപ്പോൾ തീ കൊണ്ട് മനുഷ്യരെ ചുടുവാൻ തക്കവണ്ണം അതിന് അധികാരം ലഭിച്ചു. മനുഷ്യൻ അത്യുഷ്ണത്താൽ വെന്തുപോയി. ഈ ബാധകളുടെ മേൽ അധികാരമുള്ള ദൈവത്തിൻ്റെ നാമത്തെ ദുഷിച്ചതല്ലാതെ അവന് മഹത്വം കൊടുപ്പാൻ തക്കവണ്ണം മാനസാന്തരപ്പെട്ടതുമില്ല. ശരിക്കും പറഞ്ഞാൽ ഇന്ന് നമ്മുടെ ലോകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യമാണ് ഇവിടെ വായിച്ചത്. സൂര്യൻ്റെ ശക്തി മനുഷ്യന് താങ്ങാൻ പറ്റാതെ ആയിരിക്കുന്നു. ആഗോളതാപനം എന്ന് പറയുന്ന ഒരു പ്രതിഭാസം അല്പനാളുകൾക്ക്, എനിക്ക് തോന്നുന്നു 3, 5, 8, 10 വർഷങ്ങൾക്ക് മുമ്പ് കേട്ടിട്ട് പോലുമില്ല. എന്നാൽ ഇപ്പോൾ ആഗോളതാപനം എന്ന് പറയുന്ന ഒരു സംഗതി നമുക്ക് താങ്ങാനാകുന്നില്ല. ഒപ്പം സൂര്യാഘാതം എന്ന് പറയുന്ന സംഗതിയും താങ്ങാനാകുന്നില്ല. നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും കഴിഞ്ഞ സീസണുകളിലൊക്കെ സൂര്യാഘാതമേറ്റും ആളുകൾ മരിച്ചിരിക്കുന്നു. വെളിം പ്രദേശത്ത് മേഞ്ഞുകൊണ്ടിരുന്ന കന്നുകാലികൾ സൂര്യാഘാതമേറ്റ് മരിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഓപ്പൺ എയറിൽ പണിയെടുത്തുകൊണ്ടിരുന്ന തൊഴിലാളികൾക്ക് ഭീകരമായ വിധത്തിൽ പൊള്ളലേൽക്കുകയും അവരിൽ ചിലർ മരിച്ചു പോവുകയും ചെയ്തിരിക്കുന്നു. ഇത് നോർത്ത് ഇന്ത്യയിലാണെങ്കിൽ അത് ഓരോ വർഷവും ആയിരങ്ങളാണ് ഇങ്ങനെ മരിച്ചു വീണുകൊണ്ടിരിക്കുന്നത്. പതിനായിരങ്ങളിലേക്ക് അത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യയിലെ കാര്യമാണ്. മറ്റ് പല രാജ്യങ്ങളിലും ഇത് അതിനേക്കാൾ ഭയാനകവും ഭീകരവുമായി സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നാം തിരിച്ചറിയണം. അപ്പോഴാണ് നാം മനസ്സിലാക്കേണ്ടത്, സൂര്യൻ താങ്ങാനാകാത്ത ചൂട് മനുഷ്യൻ്റെ മേലയക്കുകയാണ്. അവിടെയാണ് കർത്താവ് വാഗ്ദത്തം ചെയ്യുന്നത്, ഈ സൂര്യനും ചന്ദ്രനും നിന്നെ ആക്രമിക്കുവാനായിട്ട് വരുമ്പോൾ ഞാൻ സൂര്യനെ മറച്ചു പിടിക്കുകയും ചന്ദ്രനെ നിയന്ത്രിച്ച് നിർത്തുകയും ചെയ്ത് എൻ്റെ ജനത്തിന് തണലും സംരക്ഷണവും കൊടുക്കുന്ന ദൈവമാണ്.
പ്രിയപ്പെട്ടവരെ, അതാണല്ലോ മുമ്പ് പറഞ്ഞത്, മരുഭൂമിയിൽ നടന്ന ഇസ്രായേൽ മക്കൾക്ക് ദൈവം കൊടുത്ത സംരക്ഷണത്തെക്കുറിച്ച്. ഇപ്രകാരം കരുതുവാൻ, ഇപ്രകാരം സംരക്ഷണം തരുവാനൊരു ദൈവം നമുക്കുള്ളപ്പോൾ നാം എന്തിനാ ഭയപ്പെടണം? പ്രപഞ്ചത്തിലെ സൂര്യനെയും ഈ പ്രപഞ്ചത്തിലെ ചന്ദ്രനെയുമൊക്കെ നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരു ദൈവമുണ്ട്. ഇങ്ങനെ വരുമ്പോൾ ദൈവത്തെ ദുഷിക്കാതെ ദൈവത്തിന് മഹത്വം കരേറ്റി മാനസാന്തരപ്പെടാനാണ് വെളിപ്പാട് പുസ്തകത്തിൽ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. എന്നാൽ അവർ ദൈവത്തെ ദുഷിക്കുകയല്ലാതെ, ഈ ചൂട് സഹിക്കവയ്യാതെ വന്നപ്പോൾ ദൈവത്തെ ദുഷിക്കുകയല്ലാതെ അവരാരും മാനസാന്തരപ്പെട്ടില്ല എന്ന് എഴുതുന്നത് ആരെക്കുറിച്ചാണ് പ്രിയപ്പെട്ടവരെ? നമ്മെക്കുറിച്ച് തന്നെയല്ലയോ? നാം ഈ നാളുകളിൽ ഈ പ്രതിഭാസമൊക്കെ കണ്ടിട്ട് അത് എൻ്റെ കയ്യിലിരിപ്പ് ദോഷം കൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ സമകാലീനരുടെയോ പൂർവികരുടെയോ കയ്യിലിരിപ്പ് ദോഷം കൊണ്ട് പ്രകൃതിക്ക് സംഭവിച്ചതായ നിലനിൽപ്പിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ബാലൻസ് നഷ്ടപ്പെട്ടതിൻ്റെ പ്രതികരണമാണ് ഈ കാണുന്നതെന്ന് തിരിച്ചറിഞ്ഞിട്ട് സ്വന്തം തെറ്റ് തിരുത്തുവാനും അനുതപിച്ച് ദൈവസന്നിധിയിൽ മാപ്പ് പറയുവാനും ഈ ദൈവത്തിന് മഹത്വം കരയേറ്റുവാനും നമ്മുടെ ജീവിതത്തിൽ ഇടവരേണ്ടതിന് പകരമായി ഈ പ്രാതികൂല്യങ്ങൾ വേലിയേറ്റം സൃഷ്ടിക്കുമ്പോൾ ദൈവത്തെ ദൂഷിക്കുന്നവർ അറിയണം, അത് മാനസാന്തരപ്പെടാത്തവരുടെ ശീലമാണ്. വീണ്ടും ദൈവത്തിൻ്റെ എല്ലാ കാലത്തേക്കും എല്ലാ സമയത്തേക്കുമുള്ള സംരക്ഷണത്തെക്കുറിച്ച് പറയുമ്പോൾ രണ്ടാമത് പറയുന്നത്, ഞാൻ നിൻ്റെ ഗമനത്തിലും ആഗമനത്തിലും ഞാൻ നിന്നെ പരിപാലിക്കും എന്നാണ്. ദൈവജനത്തിൻ്റെ യാത്രയിലുടനീളം ദൈവം ഈ കരുതൽ അവരുടെ മേൽ വയ്ക്കും. ആവർത്തന പുസ്തകത്തിൽ പഠിപ്പിക്കുന്നുണ്ട്, നീ പുറത്തു പോകുമ്പോഴും അകത്തു വരുമ്പോഴും ഞാൻ നിന്നെ സംരക്ഷിക്കുമെന്ന്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ മർമ്മമാണ്. നമ്മുടെ ഗമനത്തിലും ആഗമനത്തിലും അവനാണ് നമ്മുടെ പരിപാലകൻ. ഗമനമെന്നാൽ പോവുക, ആഗമനമെന്നാൽ മടങ്ങി വരിക എന്നാണ് അർത്ഥം. നമ്മുടെ പോക്കുവരവുകളിലൊക്കെ ദൈവം നമുക്ക് പരിപാലനം സംരക്ഷണം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അവൻ എല്ലാ കാലത്തേക്കുമുള്ളതാണ്. നമ്മളൊക്കെ നിരന്തരം സഞ്ചരിക്കുന്ന മനുഷ്യരാണല്ലോ പ്രിയപ്പെട്ടവരെ. ഒരുപാട് ഇടങ്ങളിലേക്ക്, ഒരുപാട് മേഖലകളിലേക്ക്, ഒരുപാട് സാധ്യതകളിലേക്കൊക്കെ സഞ്ചരിക്കുന്ന ആളുകളാണ് നമ്മൾ. നമ്മളിങ്ങനെ സഞ്ചരിക്കുന്ന വേളകളിൽ എല്ലായിടത്തും ദൈവത്തിൻ്റെ കരം നമ്മെ പിന്തുടരുന്നു, താങ്ങുന്നു, സംരക്ഷിക്കുന്നു എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് യാത്രയിലൊന്നും ഭയപ്പെടേണ്ടതില്ല ദൈവമക്കൾ. പല ആളുകൾക്കും അസാമാന്യമായ ഭയമാണ് ജീവിതത്തിൽ പല കാര്യങ്ങളെക്കുറിച്ചും. ഒരിക്കൽ ഒരാളിങ്ങനെ പറഞ്ഞു, എനിക്ക് വിദേശയാത്ര ഒരിക്കലും സാധ്യമാകുകയില്ല. എന്തേ സാധ്യമാകാത്തത്? എനിക്ക് വിമാനയാത്ര ഭയമാണ്.
ഒരിക്കലും എനിക്ക് വിമാനത്തിൽ കയറി യാത്ര ചെയ്യാൻ പറ്റില്ല. വിമാനത്തിൽ കയറിയാൽ എൻ്റെ ഹാർട്ട് നിലച്ചു പോകും, എനിക്ക് പേടിയാണ്. പ്രിയപ്പെട്ടവരെ, സത്യത്തിൽ ദൈവത്തിൻ്റെ ഉള്ളങ്കരത്തിൽ സംരക്ഷിക്കപ്പെടുന്ന ഒരു ദൈവ പൈതൽ മറ്റെന്തിനെക്കുറിച്ചാണ് ആശങ്കപ്പെടേണ്ടത്? ആശങ്കപ്പെടാൻ എന്താണ് കാര്യം? ആളുകളുടെ വിചാരം എന്താ? ഈ ആകാശത്തുകൂടെ പറക്കുന്ന വിമാനത്തിന് എന്തെങ്കിലും കേടുപറ്റിയാൽ പിന്നെ അത് പൊട്ടിത്തെറിച്ച് കത്തിപ്പോകുകയല്ലാതെ ആകാശത്തിലോ ഭൂമിയിലോ രക്ഷയില്ലെന്നൊക്കെ ചിന്തിക്കുന്ന മനുഷ്യർ ഒരു കാര്യം അറിയണം, ഭൂമിയിൽ സുരക്ഷിതനാണ് ഞാനെന്ന് സ്വയം ഉറപ്പിച്ചൊരിടത്തിരുന്നാൽ ആ ഇരിപ്പിൽ ഒരാൾ സുരക്ഷിതനാകുമോ? അവിടെയും അപകട സാധ്യതയും അപായ സാധ്യതയും ധാരാളമില്ലേ? സർവശക്തനായ ദൈവം എന്നെ കരുതുമെന്ന ഉള്ളുറപ്പോടെ ഏത് കാര്യത്തിനും പുറപ്പെടുന്നതാണ് യുക്തിയും ബുദ്ധിയും വിവേകവും എന്ന് തിരിച്ചറിയുക. അങ്ങനെയാണ് നാം ധൈര്യം പ്രാപിക്കേണ്ടത്. അങ്ങനെയാണ് നാം ദൈവത്തിൽ ആശ്രയവും ശരണവും കണ്ടെത്തേണ്ടത്. അതിനുവേണ്ടിയാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത് എന്ന് നാം തിരിച്ചറിയുക. പ്രിയപ്പെട്ടവരെ, അവസാനമായി ദൈവത്തിൻ്റെ സംരക്ഷണത്തെക്കുറിച്ച് സങ്കീർത്തകൻ പറയുന്നത് ഇഹത്തിലും പരത്തിലും ഞാൻ നിന്നെ പരിപാലിക്കും എന്നാണ്. ഇഹത്തിലും പരത്തിലുമെന്ന് പറയുമ്പോൾ അത് ശാശ്വതവും നിരന്തരവും നിത്യവുമായ സംരക്ഷണമാണ് എന്ന് വെച്ചാൽ മനസ്സിലാക്കുക, ദൈവസംരക്ഷണവും ദൈവപരിപാലനവും ഈ ലോക ജീവിതത്തിൽ കൂടെയുണ്ട്, മരണസമയത്ത് കൂടെയുണ്ട്, തുടർന്ന് മരണാനന്തര ജീവിതത്തിലും അത് കൂടെയുണ്ട്. 23-ാമത്തെ സങ്കീർത്തനത്തിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ സങ്കീർത്തകൻ പാടുന്നുണ്ട്, മരണനിഴലിൻ താഴ്വരയിൽ കൂടെ നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. മരണനിഴലിൻ താഴ്വരയിൽ കൂടെ എന്ന് തന്നെയാണ് ആ വാക്യത്തിൻ്റെ പരിഭാഷ. ചില പരിഭാഷകളിൽ കൂരിരുൾ താഴ്വരയിൽ കൂടെ എന്ന് വായിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കൂരിരുൾ താഴ്വര എന്നതിനേക്കാൾ അവിടെ ശരിക്കും യോജിക്കുന്നത് മരണനിഴലിൻ താഴ്വരയിൽ കൂടെ എന്ന പ്രയോഗമാണ്. അപ്പോൾ മരണത്തിൻ്റെ താഴ്വരയിൽ കൂടെ നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. കാരണം അവിടെ സങ്കീർത്തകൻ തന്നെ പറയുന്നുണ്ട്, എന്തുകൊണ്ടെന്നാൽ കർത്താവേ നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ. എത്ര ശക്തമായ പരിജ്ഞാനം പ്രാപിച്ചതുകൊണ്ടാണ് ഇങ്ങനെയൊരു ഡിക്ലറേഷൻ നടത്തുവാൻ സങ്കീർത്തനക്കാരന് കഴിഞ്ഞത്. 125-ാം സങ്കീർത്തനം പറയുന്നു, കർത്താവിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു. രണ്ടാം വാക്യം പറയുന്നു, പർവ്വതങ്ങൾ യെരുശലേമിനെ ചുറ്റിയിരിക്കുന്നു, അതുപോലെ കർത്താവ് തൻ്റെ ഭക്തന്മാരെ ചുറ്റിക്കൊള്ളുന്നു എന്നാണ്. അപ്പോൾ സംരക്ഷണം ദൈവം നിരന്തരം നൽകുന്നതാണ്. കോട്ട കെട്ടിയതുപോലെ 4 മലകൾ യെരുശലേം പട്ടണത്തിന് ചുറ്റും, സിയോൻ മലയ്ക്ക് ചുറ്റുമുണ്ട്. അതുകൊണ്ട് ഈ 4 മലകൾ കീഴടക്കാതെ ഒരാൾക്കും യെരുശലേമിനെ ആക്രമിച്ച് കീഴടക്കാൻ കഴിയില്ല.
അതുപോലെ കർത്താവ് തൻ്റെ ഭക്തന്മാരെ ചുറ്റി സംരക്ഷിക്കുന്നു എന്നാണ് തിരുവചനം പഠിപ്പിക്കുന്നത്. 34-ാമത്തെ സങ്കീർത്തനം 7-ാമത്തെ വാക്യം അതോട് ചേർത്ത് വെച്ചാൽ ഇങ്ങനെ വായിക്കും: കർത്താവിൻ്റെ ദൂതൻ അവൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നുവെന്ന്. അപ്പോൾ ദൈവത്തിൻ്റെ പരിപാലനം എത്ര ശ്രേഷ്ഠമാണ് പ്രിയപ്പെട്ടവരെ, എത്ര ശ്രേഷ്ഠമാണ്. അത് നമുക്ക് വലിയ പരിജ്ഞാനം നൽകുകയാണ്. ആകയാൽ ആശങ്കകളെല്ലാം ഒഴിവാക്കുക, ആകുലതകളെല്ലാം ഒഴിവാക്കുക, കർത്താവിലേക്ക് നോക്കുക. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തും, എൻ്റെ സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശവും ഭൂമിയും ഉളവാക്കിയ കർത്താവിങ്കൽ നിന്ന് വരുന്നു എന്ന ആ വചനം ഉള്ളത്തിൽ ആവർത്തിച്ച് ഉറപ്പിക്കുക. ധൈര്യപ്പെടുക, ബലപ്പെട്ടിരിക്കുക, ആശങ്കപ്പെടുകയേ വേണ്ട, സർവശക്തൻ മതിയായവൻ. ദൈവമക്കളെ, ഈ വചനങ്ങളാൽ ദൈവം എന്നെയും നിങ്ങളെയും ആശ്വസിപ്പിക്കട്ടെ. 121-ാം സങ്കീർത്തനം തുടർന്നും വായിച്ച് ധ്യാനിക്കുക. ദൈവത്തിന് സ്തുതി പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, ഈ മനോഹരമായ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തോത്രം. തിരുവചനത്തിൽ ആഴമേറിയ മർമ്മങ്ങളെ ആശ്വാസവചനങ്ങളായി ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഓതി തന്നതിനാൽ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. തിരുനാമത്തിൻ്റെ മഹത്വത്തിനൊത്തവണ്ണവും തിരു കൃപയ്ക്കൊത്തവണ്ണവും വിശുദ്ധിയിലും ഭക്തിയിലും വിനയത്തിലും താഴ്മയിലും ശാന്തമായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. ഒന്നിനെക്കുറിച്ചും ആശങ്കപ്പെടാതെ, ഒന്നിലും പതറാതെ, അധൈര്യപ്പെടാതെ കർത്താവിൻ്റെ സംരക്ഷണം വലുതെന്ന് അറിഞ്ഞ് ബോധ്യപ്പെട്ട് കർത്താവെ അതിൻ്റെ തണലിൽ വസിക്കുവാൻ സഹായിക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Creation. Basmuduito, Kadisto, Yakuboyo, Suryoito. Basmuduito, Kadisto, Yakuboyo, Suryoito.